ഹായ്.
ഹായ് ഹായ്.
അപ്പോൾ നമ്മൾ സൺഡേ ലൈവ് വന്നിരിക്കുകയാണ്. ഞായറാഴ്ചകളിൽ എപ്പോഴും ലൈവ് വരാറുള്ളതാണ്. നമ്മൾ പകൽ 5 മണിക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 12 മണിക്കൊക്കെ വരാറുള്ളത്. അപ്പോൾ ഇന്ന് സമയം കിട്ടിയില്ല, ഇത്തിരി തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് ലൈവിൽ വന്നത്. ആരൊക്കെയാ ഉള്ളത് ലൈവിൽ പറയും, ആരൊക്കെയാ വന്നിട്ടുള്ളത്? അതിൽ വന്നിട്ടുണ്ടോ? ലക്കി ബ്രോസ് ഹായ് പറയുന്നു. DIY status Malayalam hi പറയുന്നുണ്ട്. അമ്പാടി രാജേഷ് ഹായ് പറയുന്നു. My farming media hi പറയുന്നുണ്ട്. എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും തിരിച്ച് ഹായ്. അജിം ഷദാസേട്ടാ, അവിടെ മഴയുണ്ടോ? മഴയില്ല, മഴയില്ല. മൂടി നിൽക്കുകയാണ്, മഴയില്ല ഇപ്പോൾ. അബൂബക്കർ ഹായ് പറയുന്നു. അബിൻ ഹായ് പറയുന്നു. കുറേ ആൾക്കാർ മുകളിൽ കയറി പോയല്ലോ. അഷ്ഫാഖ് ഹായ് പറയുന്നു. ശ്രീനു സുഖാണോ ചോദിക്കണം. സുഖാണ്, സുഖാണ്. ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ലേ? കാണുന്നില്ലേ? ക്ലിയർ ഉണ്ടോ? ഹായ് ദാസേട്ടാ എന്ന് പറയുന്നുണ്ട്. സീന ദിലീപ് ഹായ് പറയുന്നു. കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാണുന്നില്ലെങ്കിൽ ഒന്ന് പറയണേ. പേര് പറഞ്ഞ് ഹായ് തരുമോ? പിന്നെന്താ KK Sharif, എല്ലാവരും പേര് വായിക്കാറുണ്ടല്ലോ. സ്ക്രീൻ ബ്ലാക്ക് ആണ്. സ്ക്രീൻ ബ്ലാക്ക് ആണോ? പറയൂ പറയൂ. ക്ലിയർ ആണ് എന്ന് പറയണ്ടല്ലോ. കാണുന്നുണ്ട്, കാണുന്നുണ്ട്. തനിമ നാടൻ കോഴി ഹായ് പറയുന്നുണ്ട്. കാണുന്നുണ്ടെന്ന് പറയണ്ടല്ലോ. സ്ക്രീൻ ബ്ലാക്ക് അല്ലല്ലോ. നോ എന്ന് പറയുന്നത്, നോ എന്ന് ഉദ്ദേശിച്ചത് എന്താ? കാണുന്നില്ല എന്നാണോ? കാണുന്നുണ്ട് പറയുന്നുണ്ട്, ചിലർ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ക്ലിയർ ആണ്. Okay okay, fun times clear ആണെന്ന് പറയുന്നുണ്ട്. തനിമ നാടൻ കോഴി സുഖമാണെന്ന് ചോദിക്കും. ആൽബർട്ട് ഹായ് എന്ന് പറയുന്നു. രവീന്ദ്രൻ ടി ഹായ് പറയുന്നുണ്ട്. ദാനിഷ പ്രദീപ് ഹായ് പറയുന്നുണ്ട്. ക്ലിയർ ആണ് ദാസേട്ടാ. ഓക്കെ ഓക്കെ. അല്ല, കാണുന്നില്ല, ഫുള്ള് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ചോദിച്ചാണ് ക്ലിയർ ആണോ അല്ലേ എന്നുള്ളത്. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ. നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്ത് സമ്മാനമായിട്ട് തന്നിട്ടുള്ള റിംഗ് ലൈറ്റ് പുറകിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്യണത്. ശ്രീനു, മക്കളുടെ പേര് ഇത് പാർവതി.
പാറു.
ആ പറഞ്ഞു.
വീട്ടിൽ വിളിക്കുന്ന പാറു.
വീട്ടിൽ വിളിക്കുന്നത് പാറു. നിന്റെ പേര്?
ദേവാൻഷ്.
ആ ദേവാൻഷ്. വീട്ടിൽ വിളിക്കണത് കണ്ണൻ.
കണ്ണൻ.
ആ അതാണ്. ഇരിക്കണോ അബിൻ? സുഖമായിരിക്കണോ? ക്ലിയർ ആയി. ഓക്കെ. മഴ ഉണ്ടോ അവിടെ? ഇല്ല, മഴയില്ല, മഴയില്ല. ഫൺ ടൈംസ് വെച്ച് മഴയുണ്ടോ? മഴയില്ല കേട്ടോ. സഫാൻ, പാറു കണ്ണൻ. ആ അതെ അതെ അതെ, പാറു കണ്ണൻ. ക്ലിയർ ഉണ്ട്. ഓക്കെ. ഹായ് ദാസേട്ടാ, ഏത് ജില്ലയാണ്? SN media Malayalam ചോദിക്കുന്നത്. ഞാൻ പാലക്കാട് ജില്ലയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്ക് അടുത്താണ് സ്ഥലം. വെള്ളിനേഴി എന്ന് പറയും, കലാഗ്രാമമാണ്. ദാനിഷ പ്രദീപ് സൂപ്പർ എന്ന് പറയുന്നു. ഓക്കെ.
ലക്കി ബ്രോസ് ക്ലിയർ എന്ന് പറയുന്നുണ്ട്. നൈനന്ത് കൃഷ്ണ ഹലോ ചേട്ടാ എന്ന് പറയുന്നു. ഫൺ ടൈം ഹായ് മക്കളെ പറയുന്നുണ്ട്.
Hi.
മക്കളുടെ പേര് പറയാം. മക്കളുടെ പേര് ഞാൻ ഇപ്പൊ പറഞ്ഞു, DIY status Malayalam. ഇത് കണ്ണൻ, ഇത് പാറൂസ്. നേരത്തെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീജിത്ത് ഹായ് പറയുന്നു. Super name, okay thank you. ഭക്ഷണം കഴിച്ചില്ല, കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. അഷ്ഫാഖ് ഹായ് മക്കളെ എന്ന് പറയുന്നു.
Hi.
Video പൊളിയാണ് ചേട്ടാ, ഓക്കെ thank you നൈനന്ത് പറയുന്നുണ്ട് കേട്ടോ. സഫ്വാൻ സുഖമാണ് കേട്ടോ, സുഖമാണ് സുഖമാണ്. സുധീർ ഹായ് പറയുന്നു. അബ്ദുൾ മജീദ് ഹായ് പറയുന്നു. പ്രശോഭ് ഹായ് പറയുന്നു. സുധീർ ഹായ് പറയുന്നു. അബിന അപ്പൂസ് ഹായ് പറയുന്നു. കുറേ ആൾക്കാർ ഹായ് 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 എന്ന് പറയും. എല്ലാവർക്കും തിരിച്ച് hi hi.
Hi.
Okay, മെസ്സേജുകൾ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവും കേട്ടോ. Hi hi hi. Shahi Madina hi. Sudheer hi, വീണ്ടും ഹായ് പറയുന്നു. ഓക്കെ, മക്കളോട് അഷ്ഫാഖ് ഹുസൈൻ CL ലക്ഷദ്വീപിൽ നിന്ന് മക്കളെ ചോദിച്ചിട്ടുണ്ടെന്ന് പറ. ആ ഇതേ മക്കളെ ചോദിച്ചിട്ടുണ്ടെന്ന് ലക്ഷദ്വീപിൽ നിന്ന് കേട്ടോ. വളരെ ഉപകാരം Muhammad Anas, okay thank you thank you. Abina Appu സുഖമാണോ ചോദിക്കണ്ടത്? സുഖമാണ് സുഖമാണ്. സന ഹായ് പറയുന്നു. ഏതാ ഫോൺ എന്ന് ചോദിക്കേണ്ടത്? ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ലൈവിൽ വരുന്നത് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് എല്ലാം ഉപയോഗിക്കുന്നത് അസ്യൂസിന്റെ സെൻഫോൺ മാക്സ് പ്രോ M1 എന്ന് പറഞ്ഞിട്ടൊരു ഫോണാണ് കേട്ടോ. ഏകദേശം 3.5 വർഷത്തോളമായി, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബാറ്ററി ഒന്ന് മാറ്റേണ്ടി വന്നു, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. Super name Kannan Paru, okay thank you thank you.
Thank you.
അവസരം കോഴി അല്ലാതെ വേറെ എന്തെങ്കിലും പക്ഷികൾ വേറെ ഒന്നുമില്ല. ഹായ് എന്ന് പറയുന്നു. എനിക്ക് ദാസേട്ടൻ കോഴികളെ അടവെച്ച് വിരിച്ചിറക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും കുഞ്ഞുങ്ങളെ അടവെച്ച് വിരിയിക്കണം. അപ്പോൾ 7 മാസമായി ഇന്നലെ ആദ്യമായി ഞാൻ അടവെച്ച് ഇറക്കി. Okay, very good very good very good. Hi Kannan Paru വേണ്ടി ഹായ് പറ.
Hi. Hi.
വിളവെടുപ്പ് കഴിഞ്ഞോ? വിളവെടുപ്പ് പച്ചക്കറികളുടെ ആണെങ്കിൽ അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് വിളവെടുപ്പ് കഴിഞ്ഞു, അടുത്തത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് വീഡിയോ ചെയ്തിട്ട് എന്താ വെച്ചാൽ നമ്മുടെ അതിന് കാഴ്ചക്കാർ കുറവാണ്. നമുക്കത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അതിന് വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ ആൾക്കാരത് കാണാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് വീഡിയോ ചെയ്യാത്തത് കേട്ടോ. ഹലോ, എന്തെല്ലാം വിശേഷം? സുഖമാണോ ചോദിക്കുന്നുണ്ട്. അസ്ല അസ്ലു സുഖമാണ് സുഖമാണ്.
സുഖാണ്. സുഖാണ്.
ദാസേട്ടൻ ഉയർ മക്കൾ ഉയർ. ഓക്കെ. അഷ്ഫാഖ് ഹുസൈൻ മുയലിന് വേണോ ചോദിക്കട്ടെ. മുയലിന് ഞാൻ മുമ്പ് വളർത്തിയിരുന്നു, പിന്നെ അത് ഞാൻ നിർത്തിയതാണ്. ഇനി ഞാൻ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
പുതിയ കോഴിയെ വാങ്ങുമ്പോൾ എത്ര ദിവസം ക്വാറന്റൈൻ ചെയ്യണം? ഒരു 7 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം ചുരുങ്ങിയത്. കാരണം ഇപ്പോൾ ഒരുപാട് ട്രാവലൊക്കെ ചെയ്ത് വരുന്ന കോഴികൾ അല്ലെങ്കിൽ വേറെ ഈ വണ്ടികളിലൊക്കെ സപ്ലൈ വണ്ടികളിലൊക്കെ വരുന്ന കോഴികളൊക്കെ ആകുമ്പോൾ കൂടെയുള്ള കോഴികൾ എങ്ങനെ അസുഖമുള്ള കോഴികളാണോ എന്നുള്ളതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഡോഗ് വേറെ ചോദിക്കും. ഡോഗ് അവിടെ ഇവിടെ ഉണ്ട്,
അവിടെ കിടക്കുക.
കിടക്കുകയാണ് അല്ലേ? അവിടെ ഉണ്ട്, തൊട്ടപ്പുറത്തുണ്ട്. ഇവിടെ നിന്ന് കാണില്ല, ഇരുട്ടാണ് കണ്ടോ. അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കാണ് കണ്ടോ, കാണില്ല. അവിടെ കിടക്കണ്ടെന്ന് പറഞ്ഞു പാറു. ഓക്കെ,
കിടക്കല്ല, അയ്യല്ലേ, കോഴിക്കൂടിന്റെ മുകളിൽ കിടക്കുക.
പിന്നെ ആ കോഴിക്കോടിന്റെ മുകളിലാണ് കിടക്കണേ. ആ കോഴികൾക്ക് കാവൽ കിടക്കുക. ഓക്കെ, പുതിയ കോഴിയെ വാങ്ങുമ്പോൾ ഓക്കെ അത് പറഞ്ഞു. കോഴി കുഞ്ഞുങ്ങൾക്ക് പൊട്ടാസ്യം കലക്കി കൊടുക്കാറുണ്ടോ? ഇല്ല ഇല്ല. SL media Malayalam ചോദിക്കുന്നുണ്ട്. ഇല്ല, കൊടുക്കാറില്ല. കോഴി തൂവൽ വരാൻ എന്ത് ചെയ്യണം അസ്ല? ഞാനിപ്പോൾ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അസ്ല, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണട്ടോ. വളരെ ഫലപ്രദമായി എന്ന് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞ് അതിനനുസരിച്ച് ചെയ്തിട്ടുള്ളൊരു വീഡിയോ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട് വീഡിയോ കേട്ടോ. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണൂ കേട്ടോ. അക്ഷയ് ഹായ് പറയുന്നുണ്ട്. നൈന പിന്നെ സുഖമല്ലേ ചോദിക്കുന്നുണ്ട്. സുഖമാണ്.
സുഖാണ്.
മോൺസ്റ്റർ ഹായ് പറയുന്നു. ABC world hi പറയുന്നു. ഒരു മാസം പ്രായമുള്ള ഗിനിക്കോഴി കുട്ടിക്ക് എത്ര രൂപ കൊടുക്കും? അറിയില്ല, ഗിനിക്കോഴി ഞാൻ വളർത്തുന്നില്ല. പിന്നെ വില ചോദിച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല സ്ഥലത്തും പല വിലയാണ് എന്നുള്ളത്. അപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല. ഓക്കെ, കുറെ മെസ്സേജ് കയറിപ്പോയല്ലോ. ABC world hi. ഒരു മാസമായ ശ്രീജിത്ത് പി, ഞങ്ങൾ പൂളക്കുഴി കുറുവട്ടൂരിൽ നിന്നാണ്. ഹായ് തരുമോ? ഹായ് ശ്രീജിത്ത്.
Hi hi
ആ പൂളക്കുഴി നിന്നാണ്. അതാരാ ശ്രീജിത്ത്? പൂളക്കുഴി ശ്രീജിത്ത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. Hashim Adeena hi. Sinan hi പറയുന്നു. കഫക്കെട്ട് മാറാൻ എന്ത്? കഫക്കെട്ട് മാറാൻ ചെയ്യാനുള്ള മരുന്ന് നമ്മളിത് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് 2 മരുന്ന് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ അനുഭവം പങ്കുവച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മോൺസ്റ്റർ. നമ്മൾ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണും, നമ്മൾ അതിനെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ചെയ്ത വീഡിയോ ആണ് കഫക്കെട്ട് മാറാനുള്ളത്. അതിനൊരു 4 ദിവസം മുമ്പും കഫക്കെട്ട് മാറാനുള്ള വേറൊരു മരുന്നായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണൂ കേട്ടോ. ഓക്കെ, അമൻ ഹായ് പറയുന്നു. എത്ര കോഴിയുണ്ട്? കോഴി എണ്ണിയിട്ടില്ല, ഉണ്ട് ഒരു 19 കോഴിയുടെ അടുത്തുണ്ട്. അക്ഷയ് ഗിരീഷ് ഹായ് പറയുന്നു. ഒരു ഹായ് തരുമോ ചോദിക്കുന്നുണ്ട് Muhammad Faisal. Hi hi hi.
hi hi.
Sinan സുഖാണോ? സുഖാണ്. സുജിത ഹായ് പറയുന്നു. അസ്ല ഓക്കെ പറയുന്നു. അസ്ല അസീൽ ക്രോസ് കുഞ്ഞുങ്ങളെയും ഒറിജിനൽ അസീലിനെയും എങ്ങനെ തിരിച്ചറിയാം? അത് ബുദ്ധിമുട്ടാണ്. അസീലുമായിട്ട് അത്ര അടുപ്പമുള്ള ആളുകൾക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. എന്നാലും ക്രോസ് ഒക്കെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന കോഴികളുണ്ടാവും, ചിലപ്പോൾ ക്രോസ് ആണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നുണ്ടാവും.
അത് അനുഭവങ്ങൾ കൊണ്ടാണ് ഈ കോഴികളുടെ കാര്യങ്ങളൊരു മുക്കാൽ ഭാഗവും മനസ്സിലാവുള്ളൂ. അത് ഒരു അടയാളം പറഞ്ഞു തന്നിട്ടൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല കോഴിയുടെ, അതാണ് പ്രശ്നം. ഇടി പൊട്ടിയാൽ കോഴിമുട്ട വിരിയില്ല എന്ന് പറയുന്നത് ശരിയാണോ? ഒരു 100% ശരിയെന്ന് പറയാൻ പറ്റില്ല. ഇടി വെട്ടുമ്പോൾ മുട്ട നന്നായിട്ട് ജെർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വിരിയാൻ സാധ്യത കുറവാണ്. പിന്നെ വൈദ്യുതി തരംഗങ്ങളാണല്ലോ ഇടിയിലൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ അത് മുട്ടയിൽ പാസ് ചെയ്തിട്ട് ബീജം ഡെഡായിട്ടുണ്ടെങ്കിൽ വിരിയില്ല. 100% വിരിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, മക്കൾക്ക് എത്ര വയസ്സായി? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അപ്പോൾ അവർ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. കണ്ണനോ പറ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് പറ.
LKG.
Kannan LKGയിലാണ് കേട്ടോ.
എന്റെ വയസ്സ് 6.
6. കണ്ണൻ്റെ വയസ്സ് പറ, എത്ര വയസ്സായി?
4. 4.
ആലോചിച്ചിട്ടാ പറയണത്.
4.
4 വയസ്സ്. ബ്രഹ്മക്കോഴി വളർത്താറുണ്ടോ? അതിന് 50,000 രൂപയാണ്. ബ്രഹ്മക്കോഴി എന്ന് വളർത്തില്ല. എൻ്റെ അടുത്ത് ഇപ്പൊ നാടൻ കോഴികൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് അസിൽ ക്രോസ് കോഴികളാണ്. അപ്പൊ അതിലേക്ക് രണ്ട് വേറെ കോഴികളൊന്നും ഇല്ല കേട്ടോ. വേറെ പുതിയ കുറച്ച് കോഴികളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എപ്പോൾ നടക്കുമെന്നൊന്നും അറിയില്ല. മോൺസ്റ്റർ ഒരു ഹായ് തരുമോ ചോദിക്കുന്നുണ്ട്. ഹായ് പറഞ്ഞു.
ഹായ്. ഹായ്.
മുട്ടക്കോഴി പൂവനും നാടൻ കോഴിയും ക്രോസ് ആയത് നാടൻ കോഴിയാണോ? അല്ല. ഏത് രണ്ട് വിഭാഗങ്ങളിൽ വന്ന ക്രോസ് ചെയ്തിട്ട് വന്നാലും അത് ഏതാണ് ഇനം എന്ന് പറയാൻ പറ്റില്ല. സങ്കര ഇനം എന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ. ജംഷീന സൂപ്പർ ദാസേട്ടാ പറയുന്നുണ്ട്, thank you. Hasan Amman hi പറയുന്നുണ്ട്. പാറു സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുനൻ സിനനുണ്ട്, സിനൻ സുഖം.
സുഖം.
ഓക്കെ. കോഴിക്കൂട്ടിൽ മണ്ണെണ്ണ അടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മണ്ണെണ്ണ അടിച്ചോണ്ട് പ്രശ്നമൊന്നുമില്ല. മണ്ണെണ്ണ അടിച്ച അന്ന് ആ കോഴിയെ കൂട്ടിൽ നിർത്താതിരിക്കുക, കാരണം ചില അസ്വസ്ഥതകൾ ചിലപ്പോൾ ഉണ്ടാവും. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജഷീന ഹായ് പറയുന്നുണ്ട്, കുറേ ഹായ് പറയുന്നുണ്ട്. അക്ഷയ് കുഞ്ചു ഹായ് പറയുന്നു. മോൺസ്റ്റർ ഓക്കെ പറയുന്നുണ്ട്. CK Najmul Najum, കോഴിക്ക് കണ്ണിൽ കുരുപ്പുകൾ വരുന്നു, കാരണം പറയാമോ? എന്താണ് പ്രതിവിധി? കുരുപ്പ് കണ്ണിലോ കണ്ണിൻ്റെ ചുറ്റുവട്ടത്തും മുഖത്തൊക്കെ വരും. പെട്ടെന്നൊരു പ്രതിവിധി പറയാന്ന് പറഞ്ഞാൽ സൈബോൾ ഉണ്ട്. സൈബോൾ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മെഡിസിനാണ് സൈബോൾ എന്ന് പറയുന്നത്. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുരുപ്പൊക്കെ പെട്ടെന്ന് മാറുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ വേറെ ഒരുപാട് മരുന്നുകളുണ്ട്. നമ്മുടെ ചാനലിലൊക്കെ 4-5 വീഡിയോകൾ കുരുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. റിൻഷ ഹായ് ദാസേട്ടാ പറയുന്നു. പിന്നെ അറബിയിലാണ് പേര് എഴുതിയിരിക്കുന്നത്, പേരെന്താണെന്ന് അറിയില്ല. ചേട്ടാ, കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് ഭക്ഷണമോ വെള്ളമോ കൊടുക്കുന്നതിന് പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് അറിയില്ല. സാധാരണ ഞാൻ വാക്സിൻ എടുക്കുന്നത് വളരെ നേരത്തെ, രാവിലെ വളരെ നേരത്തെ അല്ലെങ്കിൽ ഈവനിങ്ങിലോ ആണ്. രാവിലെ ആകുമ്പോൾ ഭക്ഷണം കഴിക്കാറില്ല, ഈവനിങ് ഭക്ഷണം കഴിക്കാറില്ല. ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളതായിട്ട് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല കേട്ടോ. ബിനി ഹായ് പറയുന്നു.
ഹായ്.
റിൻഷ ഹായ് പറയുന്നു.
ഹായ്.
അമൻ ഹായ് പറയൂ. അമൻ ഹായ്.
ഹായ്. എല്ലാവർക്കും ഹായ്. എല്ലാവർക്കും ഹായ്.
കുറേ പേര് ഹായ് പറഞ്ഞു. ഈ ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ.
ഹായ്.
കുട്ടികളുടെ പേരെന്താ? കുട്ടികളുടെ പേര് ഇപ്പൊ ഈ വീഡിയോയിൽ 2-3 തവണ ഞാൻ പറഞ്ഞു കേട്ടോ, മോൺസ്റ്റർ. അപ്പൊ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിക്കും കൂടെ പറയാം അല്ലേ? ഒരു തവണ കൂടി പറയാം. പറഞ്ഞു.
പാറു പുറത്ത് വിളിക്കുന്നത് പാർവതി.
ആ പറഞ്ഞ.
വീട്ടിൽ വിളിക്കുന്നത് കണ്ണൻ, പുറത്ത് വിളിക്കുന്നത് ദേവായി.
ആ ആ അതന്നെ, മനസ്സിലായല്ലോ അല്ലേ? എൻ്റെ ടർക്കി കോഴികൾക്ക് കുരുപ്പ് പോലെ വരുന്നു. പച്ചമഞ്ഞൾ വേപ്പില അരച്ച് വെച്ചു. വേറെ എന്തെങ്കിലും ചെയ്യണോ? ആഹാരം ഒക്കെ കഴിക്കുന്നുണ്ട്. ഫൺ ടൈം. ആ കുഴപ്പമില്ല, കോഴികളെ പോലെ തന്നെ ആയിരിക്കും ടർക്കി എന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ ടർക്കി കോഴി വളർത്തിയിട്ടില്ല. അത് തുടക്കമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മരുന്ന് മതി. അല്ലെങ്കിൽ ഞാൻ ഇതേ കുറച്ചൊരു ഒരു 5 മിനിറ്റ് മുന്നേ ഞാൻ ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടോളൂ കേട്ടോ. ലക്ഷദ്വീപിൽ എപ്പോഴാണ് വരിക അഷ്ഫാഖ്? ലക്ഷദ്വീപിൽ എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, വരണം എന്ന് ആഗ്രഹമുണ്ട്, അത് എപ്പോൾ നടക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ധനുഷ് ഹായ് പറയുന്നു. കുറേ ആൾക്കാർ ഹായ് പറഞ്ഞവർക്ക് എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ആൾക്കാർ ആ നിങ്ങളും കൂടെ ഹായ് പറയുന്നുണ്ട് അല്ലേ?
ഹായ്.
ഓക്കെ. ഫിദ ഫാത്തിമ, ഗോതമ്പ് മുളപ്പിച്ച് ഞങ്ങളുടെ കോഴി തിന്നുന്നില്ല, കാരണം? ഞാനത് ഗോതമ്പ് മുളപ്പിക്കുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ തീറ്റകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, പെട്ടെന്ന് ഒരു തീറ്റ ചേഞ്ച് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കോഴികളത് കഴിക്കില്ല. നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന തീറ്റയുടെ കൂടെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രമേ കോഴികൾ പുതിയതായിട്ട് നമ്മൾ എന്ത് തീറ്റ കൊടുത്താലും അത് എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ. തനിമ എന്തോ ഡിലീറ്റ് ചെയ്തു. ഓക്കെ. സക്കീന മുജീബ് ഹലോ, സുഖാണോ ചോദിക്കണ്ട. ആ സുഖാണ് സുഖാണ്.
സുഖാണ്.
nadan kozhi എന്ത് ചെയ്യുക? nadan kozhi എന്ത് ചെയ്യാന്നോ? nadan kozhi ഇതേ കൂട്ടിനകത്തുണ്ട് അല്ലേ?
സുഖമായിട്ട് ഇരിക്കണുണ്ട്.
എൻ്റെ പെടക്കോഴി വേറെ പെടക്കോഴിയുടെ വല വെറുതെ കൊത്തിപ്പറിക്കുന്നു. ഒന്നും മനസ്സിലാവണില്ല കേട്ടോ അങ്ങനെ ടൈപ്പ് എഴുതുമ്പോഴേ.
അച്ഛാ, ആ മാമ പറഞ്ഞെന്താ വാലി കൊത്തി വെച്ചോന്ന്.
ആ വാല് കൊത്തി. ആ കണ്ണന് മനസ്സിലായി. വാല് കൊത്തി പറിക്കുന്നു, ചെറുതായി ചോര വരുന്നുണ്ട്, ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ അപ്പൊ അത് ആ കോഴിയെ, മുറിവായ കോഴിയെ മാറ്റിയിടുക, കൊത്തുന്ന കോഴിയെ അതേപോലെ ചുണ്ട് മുറിച്ചു കൊടുക്കുക. കാരണം മുറിവായി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കോഴികളുടെ കൂടെ അവിടെ വന്ന് കൊത്തും, പിന്നെ ആ കോഴി ചത്തുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതിനെ മാറ്റിയിടണേ. എത്ര കോഴിയുണ്ട് പറയാം, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു കേട്ടോ. ഒന്ന് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കാണണേ.
എണ്ണീട്ടില്ല.
incubator വീഡിയോ ഇടാത്തത് എന്തുകൊണ്ടാണ്? incubator വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്? അതുൽജിത്ത് incubator വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? incubator ഉണ്ടാക്കുന്ന വീഡിയോ ആണോ? അങ്ങനെയാണെങ്കിൽ അത് 2-3 ടൈപ്പിലുള്ള incubator ഉണ്ടാക്കുന്ന നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻക്യുബേറ്ററിൽ വിരിയുന്നതാണെങ്കിൽ ഇന്ന് രാവിലെ നമ്മൾ അതിൻ്റെ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണൂ കേട്ടോ.
ഞങ്ങളുടെ കോഴിക്കുഞ്ഞ് ഗോതമ്പ് തിന്നുന്നില്ല. മോൺസ്റ്റർ ഞാൻ നേരത്തെ ഒരു മറുപടി അതിന് കൊടുത്തിരുന്നു, ഗോതമ്പ് മുളപ്പിച്ച് തിന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ. അപ്പൊ ഈ വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം ഒന്ന് കയറി കാണും കേട്ടോ. കോഴിത്തീറ്റയേക്കാൾ നല്ല തീറ്റ ഉണ്ടോ? കോഴിത്തീറ്റയേക്കാൾ നല്ല തീറ്റ എന്ന് പറയുന്നത് ഞാനിവിടെ എൻ്റെ കോഴികൾക്ക് കോഴിത്തീറ്റ വാങ്ങിച്ചു കൊടുക്കാറില്ല, കമ്പനി കോഴിത്തീറ്റ വാങ്ങിച്ചു കൊടുക്കാറില്ല. ഇവിടെ ഞാൻ എൻ്റെ മുമ്പുള്ള വീഡിയോകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തീറ്റയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് വെച്ച് ഇത് നല്ലത്, ഇതിനേക്കാൾ നല്ലത് അത്, അങ്ങനെ ഞാൻ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. അസാൻ മജ സുഖമാണോ ബ്രോ പറയണ്ട? സുഖമാണ് ബ്രോ.
സുഖാണ് സുഖാണ്.
Okay. Shreya P Nair hi ചേട്ടാ പറയുന്നുണ്ട്. ഹായ്.
Hi hi.
Nisha Jayan hi പറയുന്നുണ്ട്. മണ്ണെണ്ണ അടിച്ച കൂട്ടിൽ ഇന്ന് കോഴിയെ ഇട്ടു. ആ കുഴപ്പമില്ല, എന്തെങ്കിലും അസ്വസ്ഥത കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിടണം. എന്തിനാണ് മണ്ണെണ്ണ അടിച്ചത്? ശ്രീജിത പൂളക്കുഴി. പൂളക്കുഴിയില്ല, ആരാത്? ഈ പൂളക്കുഴിന്ന് മെസ്സേജ് അയക്കണ ആള് ആരുടെ മക്കളാന്ന് പറയോ? നേരത്തെ ശ്രീജിത്ത് അടിച്ച് മെസ്സേജ് അയച്ചിരുന്നു, ഇപ്പൊ ശ്രീജിത മെസ്സേജ് അയക്കണു. ഓക്കെ, ആരുടെ മക്കളാന്ന് പറയണം, എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഒരു ഹായ് പറയുമോ Shreya P Nair? Hi hi.
Hi.
നൈനന്ത്, ഉറുമ്പ് കോഴിക്കൂട്ടിലുണ്ട്, എന്ത് ചെയ്യണം? ഉറുമ്പ് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഉറുമ്പ് വരാതിരിക്കാൻ എന്ത് മാർഗങ്ങളാണോ ചെയ്യാറുള്ളത് അത് തന്നെ കോഴിക്കൂട്ടിലും ചെയ്യുക. കോഴിക്കൂട് വൃത്തിയായിട്ടിരിക്കുക, കോഴിക്ക് തീറ്റ കൊടുക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ കൂട്ടിൽ വീഴാതിരിക്കുക, അത് തിന്നാനായിരിക്കും ഉറുമ്പുകൾ വരുന്നത്. അപ്പൊ കൂടെ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ വിഷപ്രയോഗങ്ങൾ നടത്തുമ്പോൾ കോഴികൾ തിന്നാതെ സൂക്ഷിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം, പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ഒരു ഹായ് തരുമോ Sakeena Mujeeb? Hi hi hi.
Hi.
Monster okay പറയുന്നു, ഫൺ ടൈം thank you പറയുന്നു, ശ്രേയ ഹായ് പറയുന്നു. കുറേ മെസ്സേജുകൾ കയറിപ്പോയല്ലോ. incubator വീഡിയോ ഇടാത്ത അതുൽജിത്ത്, ഞാൻ അതിന് പറഞ്ഞു, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. ആ സൈബോൾ നല്ല റിസൾട്ടാണ് പറഞ്ഞു. Okay, thank you thank you. കുറേ മെസ്സേജുകൾ വായിക്കാൻ പറ്റുന്നില്ല, കയറി പോകുന്നുണ്ട്. എൻ്റെ മെസ്സേജ് വായിക്കില്ല എന്ന് ആരും പറയരുത്, കാരണം മെസ്സേജിൽ പോവാണ്. ഓക്കെ, ശ്രീരാജ് സുഖമാണ് ചോദിക്കേണ്ടത്, സുഖമാണ്. KM pet hi പറയുന്നു.
Hi hi.
Love you bro എന്ന് പറയുന്നു Hasan Mujeeb. Okay, love you. കോഴിക്കുട്ടികൾക്ക് എപ്പോഴാണ് വിരമരുന്ന് കൊടുക്കുക? അതുൽജിത്ത്, നമ്മൾ വാക്സിൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് അതിനുശേഷം ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വിരമരുന്ന് കൊടുക്കാം. നമ്മൾ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, വാക്സിൻ്റെയും വിരമരുന്നിൻ്റെ ഒക്കെ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശ്രീരാജ് സുഖമാണോ ചോദിക്കേണ്ടത്? സുഖമാണ് സുഖമാണ്. വൈശാഖ് വിജയൻ ഹായ് പറയുന്നു. എല്ലാവരും ഹായ് പറയുന്ന എല്ലാവർക്കും തിരിച്ചൊരു ഹായ്.
ഹായ്.
നിങ്ങൾ ഹായ് പറയണ്ട കേട്ടോ, ഞാൻ പറഞ്ഞോളാം. ഇവര് ഹായ് പറയുമ്പോഴൊക്കെ ഇവരും കൂടെ ഹായ് പറയാണ്.
കോഴികൾ എന്നും മുട്ടയിടാൻ എന്താണ് ചെയ്യേണ്ടത്? കോഴികൾ എന്നും മുട്ടയിടില്ല. BV380 Highline പോലുള്ള കോഴികൾ മാത്രമേ ഡെയിലി മുട്ടയിടൂ. അത് മാസത്തിൽ 26 മുട്ട, അവർക്കും ഗ്യാപ്പ് ഉണ്ടാവും. അല്ല നാടൻ കോഴികളോ മറ്റുള്ള കോഴികളൊന്നും ഡെയിലി മുട്ടയിടില്ല. അവർക്കൊരു മുട്ടയുടെ അളവുണ്ട്, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ലൈക്ക് ചെയ്തു bro, okay, thank you, thank you.
Thank you, thank you.
Hamza ഗോതമ്പ് എന്നിങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഗോതമ്പ് നല്ലതാണ്. ഓക്കെ. കോഴികൾ മഴ നനഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, അതും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചാനലിൽ വീഡിയോ ചെയ്യാത്ത വിഷയമില്ല കേട്ടോ കോഴികളെ ബന്ധപ്പെട്ട്. കോഴികളൊന്നും മുട്ടയിടാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ മറുപടി പറഞ്ഞു. കോഴികളൊന്നും എല്ലാ ഡെയിലി മുട്ടയിടുക പറഞ്ഞാൽ അങ്ങനെ ഇടില്ല. 10 മാസമായിട്ടും കോഴി തീരെ വലിപ്പമില്ല. നാടൻ കോഴികൾ തന്നെ വലിപ്പമില്ലാത്ത കോഴികളുണ്ട്, വലിപ്പമുള്ള കോഴികളുണ്ട്. അതല്ലാതെ നാടനല്ലാത്ത കോഴികളും വലിപ്പമുള്ള വലിപ്പമില്ലാത്തൊക്കെ ഉണ്ട്. അതേത് ഇനാണെന്നുള്ളത് നോക്കൂട്ടോ. അബീന അപ്പൂസ്, കോഴികൾ എഗ്ഗ് പൊട്ടിക്കുന്നു, എന്ത് ചെയ്യും? എഗ്ഗ് പൊട്ടിക്കുന്നതിനെ നമ്മുടെ ഡമ്മി മുട്ട ഉണ്ടാക്കിയിട്ട് ഇടുക. അത് കുറെ അതിൽ കൊത്തി കൊത്തി മുട്ട പൊട്ടില്ലാന്ന് തോന്നുമ്പോൾ പൊട്ടൽ മാറാം. പക്ഷെ ഇപ്പൊ ഇവിടെ എൻ്റെ അടുത്തുള്ള കോഴികൾ വീണ്ടും അത് ഡമ്മി മുട്ട ഇട്ടിട്ട് മുട്ട പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോഴിയെ രണ്ട് പൊട്ടിച്ചാൽ മതി, പിന്നെ മുട്ട പൊട്ടിക്കൂല. ഹംസ കോമഡി. പ്രിയ അഭിലാഷ് ഹായ് ചേട്ടാ ഉണ്ട്, ഹായ്. അഷ്റഫ് സുഖമാണോ ചോദിക്കണം. സുഖമാണ് സുഖമാണ്. അക്ഷയ് ക്രിയേഷൻ ഹായ് സാറെന്നു. സാറെന്ന് വിളിക്കരുത് കേട്ടോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്. ചേട്ടാന്ന് വിളിക്കുക, ദാസേന്ന് വിളിക്കുക, ദാസേട്ടാന്ന് വിളിക്കുക, അതിനപ്പുറത്തേക്കുള്ള വിളികളുണ്ട്. കോഴിക്ക് ഒരു ചെറിയ തൂക്കമുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? ക്യാമ്പറ്റ് കോഴിക്ക് തൂക്കമുണ്ടെങ്കിൽ ഒരു പച്ചമരുന്ന് കൂട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോ. അതിൻ്റെ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ അതിൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും എഫക്റ്റ് ആയിട്ടുള്ളൊരു മരുന്നാണ്, ഒരു പച്ചമരുന്നിൻ്റെ കൂട്ടാണ്. അതൊന്ന് കയറി കാണുക. ഒരുപാട് ആളുകൾ അത് ഉപയോഗിച്ച് അതിന് റിസൾട്ട് കിട്ടിയത് അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് കയറി കാണൂ കേട്ടോ. കോഴി പൂവൻ എങ്ങനെ, കോഴി പിട പൂവൻ എങ്ങനെയാണ് വാങ്ങേണ്ടതോ? ഈ കോഴി പിട പൂവൻ എങ്ങനെയാണ് വാങ്ങേണ്ടത്? മനസ്സിലായില്ല. എങ്ങനെ അനുപാതമാണോ ഉദ്ദേശിച്ചത്? ഞാനിവിടെ 6 പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിലൊക്കെ നിർത്താറുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൂവൻ്റെ എണ്ണം കൂടുതലാണ്. ഓക്കെ, ഞങ്ങളുടെ കോഴി മുട്ട ഇടുന്നില്ല. അലൻ സെബാസ്റ്റ്യൻ ചോദിക്കുന്നു. 9 മാസമായി, ഈ മന്ത് തുടങ്ങിയത് മുതൽ മുട്ടയില്ല. മുട്ട ഇട്ടിരുന്ന കോഴി മുട്ടയിടൽ നിർത്തിയതാണോ? എന്താണ് ഉദ്ദേശം? ഈ മാസം തുടങ്ങിയത് മുതൽ മുട്ടയില്ല എന്ന് പറഞ്ഞാൽ മുട്ട ഇട്ടിരുന്ന നിർത്തിയതാണോ? ഏത് ഇനാണെന്ന് പറയൂ.
ഓക്കെ, മല്ലു ക്രിക്കറ്റ് ഹൈലൈറ്റ്സ് ചേട്ടൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടു. Okay, thank you, thank you. Paru പൊളി, കണ്ണൻ പൊളി, ദാസേട്ടൻ പൊളി, Asan Majeed.
Thank you, thank you.
Okay, thank you, thank you. മുട്ട കൊത്തിപ്പൊട്ടിക്കാതിരിക്കാൻ ഞാൻ നേരത്തെ ഒരു മറുപടി കൊടുത്തതാണ് കേട്ടോ. മീൻ എങ്ങനെയുണ്ട്? മീൻ ഉണ്ട്, കുഴപ്പമില്ല. ഫൈറ്റർ ഉണ്ട്, നമ്മുടെ ഗപ്പികളുണ്ട്. പിന്നെ ഏത് മീനാ ചത്തുപോയത്?
കോഴിക്കാർപ്പ്.
കോഴിക്കാർപ്പുണ്ടായിരുന്നു. അത് 4 മീനുകളും ഡെഡായി പോയി. ഒരു ദിവസം രാവിലെ പോയി നോക്കുമ്പോൾ 4 ഡെഡായി കിടക്കണം.
Blue സീവറി.
ആ, ബ്ലൂ സീബ്രയും ഡെഡായി അല്ലേ? ആ, ഓക്കെ. ഇത് കുറേ യൂട്യൂബിൻ്റെ ചിഹ്നം, കുറേ എന്തൊക്കെയോ സ്മൈലീസ് അയച്ചിട്ടുണ്ട്. മുഹമ്മദ് ഇസ്മായിൽ. ഓക്കെ, പേര് പറയാമോ ചോദിക്കുന്നുണ്ട്. Joel Sebastian. Okay Joel. Priya Abhilash, കോഴിക്കുഞ്ഞുങ്ങൾക്ക് മൂക്കൊലിക്കുന്നു, പച്ചമരുന്ന് കൊടുക്കുന്നു. പച്ചമരുന്ന് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കൊടുത്തോളൂ. കോഴി വെള്ളം മാത്രമായി കാഷ്ടിക്കുന്നു, അത് കുഴപ്പമില്ല. വെള്ളം എന്ന് പറയുന്നത് പ്രശ്നമുള്ള കേസൊന്നുമല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. കുറേ മെസ്സേജുകൾ പോകുന്നുണ്ട്. ചേട്ടാ, കോഴികളുടെ കണ്ണ് വീർക്കുന്നതിന് എന്താണ് മാർഗം? കോഴികളുടെ കണ്ണ് വീർക്കുക എന്ന് പറഞ്ഞാൽ കൊറൈസ എന്ന് പറഞ്ഞിട്ടൊരു അസുഖമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ കൊറൈസ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ തന്നെ നമ്മുടെ വീഡിയോ കാണാൻ പറ്റും. അതൊന്ന് കയറി കാണൂ കേട്ടോ. ആ, ദീപാസ് ഡ്രീം വേൾഡ്. അമ്മ അവിടെ ഇരുന്നിട്ട് ലൈവിൽ ഹായ് പറയുന്നുണ്ട്. ഹായ് അമ്മ പറഞ്ഞത്
ഹായ് അമ്മ, ഹായ് അമ്മ,
കണ്ടാ, കണ്ടാ കണ്ടാ,
ഹായ് അമ്മ. നല്ല നാണ.
ഇതാ അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഹായ്.
ആ.
അലൻ സെബാസ്റ്റ്യൻ. എന്താണ്
അമ്മ.
അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ട് അല്ലേ? വൈഫോട് അകത്തിരുന്നിട്ട് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ലൈവ് കാണുന്ന ആൾക്കാർ ഇതിനകത്ത് ദീപാസ് ഡ്രീം വേൾഡ് തൊട്ടൊരു ചാനലുണ്ട്, വൈഫിൻ്റെ ചാനലാണ്. അപ്പോൾ അതിൽ കുക്കിംഗ് സംബന്ധമായിട്ടുള്ളതും അതേപോലെ ഡൈൻ ലൈഫായിട്ട് അങ്ങനെയുള്ള വ്ളോഗ് പോലുള്ള വീഡിയോകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ചാനൽ കയറിയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ. Okay, Danisha Pradeep super video എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മിനി ആന്റണി ലിങ്ക്സ്, എന്ത് ലിങ്കാണ് ചോദിച്ചത്? വൈഫിൻ്റെ ചാനലിൻ്റെ ലിങ്കാണോ? ആ, അത് കൊടുക്കാം, ഈ വീഡിയോയുടെ അടിയിൽ കൊടുക്കാം കേട്ടോ. മുറിയോ? അത് മുമ്പ് മുറിയതിൻ്റെ അടയാളം.
മുട്ട ഇട്ടോണ്ടിരിക്കുമായിരുന്നു, ബട്ട് ഈ മന്ത് നാടൻ കോഴിയാണ് വാങ്ങിച്ചപ്പോൾ നാടൻ എന്നാണ് പറഞ്ഞത്. ആ നാടൻ കോഴികൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും മുട്ട തരില്ല. നാടൻ കോഴികൾക്ക് അതിൻ്റെതായ രീതിയുണ്ട്. ഒരു ബാച്ചിൽ ഒരു 12 മുതൽ 16ഓ 20-ൻ്റെ ഉള്ളിൽ മുട്ട ഇട്ടിട്ട് പിന്നെ കുറച്ച് നാൾ ഗ്യാപ്പ് വന്ന് അടയ്ക്ക് ഇരിക്കേണ്ട ഗ്യാപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത മുട്ട ഇടുക. ഓക്കെ സഫ്വാൻ, ഞാൻ ചേച്ചിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. Okay, thank you, thank you. Food കഴിച്ചോ? ഇല്ല, കഴിച്ചിട്ടില്ല ഹംസ, ഫുഡ് കഴിച്ചു.
ഞങ്ങൾ
യെസ്, നിങ്ങൾ കഴിച്ചു? ആ, കുട്ടികൾ കഴിച്ചു കേട്ടോ. കോഴിക്ക് ചോറ് കൊടുക്കുമ്പോൾ മിത്ര ഇടാൻ പോയി, അത് മെസ്സേജ് എന്താണ് പ്രശ്നമുണ്ടോ? മിത്രയോ എന്താ മനസ്സിലായില്ല. നമ്മുടെ ഫോണിൻ്റെ ചാർജ് ഇറങ്ങി തുടങ്ങി. പപ്പായ ഇല ഞാൻ കോഴികൾക്ക് കൊടുക്കാറുണ്ട്, ആഴ്ചയിൽ 2-3 തവണ. കുഴപ്പമുണ്ടോ? ഫൺ ടൈംസ് വളരെ നല്ലതാണ്. പപ്പായ ഇലയൊക്കെയാണ് കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. പപ്പായ ഇല, പപ്പായ ഒക്കെ കൊടുക്കാം, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. നമ്മുടെ ഞാൻ നിങ്ങളുടെ വീഡിയോ ദിവസം കാണാറുണ്ട്. മുഹമ്മദ് ഫൈസൽ, അൻഫാസ് ആടുണ്ടോ ചോദിക്കുന്നുണ്ട്. ആടില്ല, ആടില്ല കേട്ടോ, പശുക്കളാണുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ നിർത്താണ്. ബാറ്ററി ഇറങ്ങി തുടങ്ങി, ബാറ്ററി വീക്കായി തുടങ്ങി. Okay okay, bye എല്ലാവർക്കും, bye, good night, good night.
Bye. Bye. Good night.
Okay.
Bye. Bye. അമ്മേ അമ്മേ.